നമസ്കാരം. ഈ മണിക്കൂറിലെ പ്രധാന വാർത്തയിലേക്ക്. NGO union Thiruvananthapuram north ജില്ലാ സംസ്ഥാന ജീവനക്കാരുടെ സെക്രട്ടേറിയറ്റ് മാർച്ചും ധർണയും. കേരളത്തെ തകർക്കുന്ന കേന്ദ്ര സർക്കാർ നയങ്ങൾ തിരുത്തുക, കേരള സർക്കാരിന്റെ ജനപക്ഷ ബദൽ നയങ്ങൾ ശക്തിപ്പെടുത്തുക, PFRDA നിയമം പിൻവലിക്കുക, നിർവചിക്കപ്പെട്ട ആനുകൂല്യം ഉറപ്പാക്കുന്ന പെൻഷൻ പദ്ധതി നടപ്പിലാക്കുക, സിവിൽ സർവീസിനെ തകർക്കുന്ന കേന്ദ്ര സർക്കാർ നയങ്ങൾക്കെതിരെ അണിനിരക്കുക, ക്ഷാമബത്ത ശമ്പള പരിഷ്കരണ കുടിശ്ശികകൾ ഉടൻ അനുവദിക്കുക, HBA Medisep പദ്ധതികൾ കാര്യക്ഷമമാക്കുക, ജനപക്ഷ സിവിൽ സർവീസ് യാഥാർത്ഥ്യമാക്കാൻ അണിനിരക്കുക, വർഗീയതയെ ചെറുക്കുക, വിലക്കയറ്റം തടയുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടുള്ള മാർച്ചും ധർണയുമാണ് ഇപ്പോൾ നമ്മൾ കാണാൻ പോകുന്നത്.
കേന്ദ്രത്തിൽ അധികാരത്തിൽ വന്ന നരേന്ദ്രമോദി ഗവൺമെന്റ് അതിന് മൂന്നാം വട്ടം അധികാരത്തിലെത്തുമ്പോ കേരള ജനത പ്രതീക്ഷിച്ചത് കേരളത്തെ പോലുള്ള സംസ്ഥാനങ്ങളോട് കഴിഞ്ഞ 10 വർഷങ്ങളായി നടത്തി വന്നിരുന്ന സമീപനങ്ങളിൽ മാറ്റം വരുത്തുമെന്നാണ്. എന്നാൽ മൂന്നാമത്തെ നരേന്ദ്രമോദി ഗവൺമെന്റിന്റെ ഒന്നാമത്തെ ബഡ്ജറ്റ് വ്യക്തമാക്കുന്നത്, ശ്രീമതി നിർമ്മലാ സീതാരാമൻ പാർലമെന്റിൽ അവതരിപ്പിക്കുമ്പോൾ വ്യക്തമാക്കുന്നത് പ്രതിപക്ഷ സംസ്ഥാനങ്ങളോട് ചിറ്റമ്മ നയം സ്വീകരിക്കുന്ന സമീപനം തന്നെ തുടരും എന്നതാണ്. എന്ന് മാത്രമല്ല, തങ്ങളോടൊപ്പം ചേർന്ന് നിൽക്കുന്ന, തങ്ങളോടൊപ്പം സഞ്ചരിക്കുന്ന സംസ്ഥാനങ്ങൾക്കും പാർട്ടികൾക്കും വാരിക്കോരി നൽകുകയും സാമ്പത്തിക പരിധിയില്ലാത്ത രൂപത്തിൽ വലിയ രൂപത്തിലുള്ള സാമ്പത്തിക ആനുകൂല്യം പ്രഖ്യാപിക്കുകയും ചെയ്യുമ്പോൾ ജനങ്ങളെ ചേർത്ത് പിടിക്കുന്ന, ജനങ്ങളോടൊപ്പം നിൽക്കുന്ന സർക്കാരുകളെ ദുരിത കയത്തിലേക്ക് നയിക്കുന്ന സമീപനമാണ് കേന്ദ്രത്തിലെ ഗവൺമെന്റിന്റെ ഈ മൂന്നാമത്തെ ഗവൺമെന്റിന്റെ ഒന്നാമത്തെ ബഡ്ജറ്റ് വ്യക്തമാക്കുന്നത്. കഴിഞ്ഞ രണ്ട് ഗവൺമെന്റുകളും പൊതുമേഖലയും അതുപോലെ തന്നെ ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയെ ആകെ തകർക്കുകയും അത് ഒരു പിടി കോർപ്പറേറ്റ് മുതലാളിമാർക്ക് തീറെഴുതുന്ന കാഴ്ചയാണ് കാണുന്നതെങ്കിൽ ആ നയത്തിന്റെ മൂന്നാം ഘട്ട പരിഷ്കരണമാണ് തന്റെ ഗവൺമെന്റ് മൂന്നാമത്തെ ഗവൺമെന്റ് പരിഷ്കരിക്കുമെന്നാണ് ആ ബഡ്ജറ്റിലൂടെ ധനമന്ത്രി വ്യക്തമാക്കിയത്. വർഗീയതയും അതുപോലെ ഉയർത്തുന്ന സമീപനമായി മുന്നോട്ട് പോകുന്ന ഈ ഗവൺമെന്റ് കേരളത്തെ പോലെ ബദൽ സമീപനം സ്വീകരിക്കുന്ന സർക്കാരിനോട് വലിയ രൂപത്തിലുള്ള ചിറ്റമ്മ നയമാണ് സ്വീകരിക്കുന്നത്. നിശ്ചയമായും സിവിൽ സർവീസിനെ തകർക്കുന്ന കേന്ദ്ര നിലപാടുകൾക്കെതിരായ സമീപനമാണ് കേരളത്തിൽ സ്വീകരിച്ചു വന്നത്. 60 ലക്ഷം തസ്തികകൾ കേന്ദ്രത്തിലെ വിവിധ ഇടങ്ങളിൽ ഒഴിഞ്ഞെടുക്കുമ്പോൾ കേരളത്തിലെ സിവിൽ സർവീസിൽ ഒഴിവുകൾ ആകെ തന്നെ നികത്തിക്കൊണ്ട് സിവിൽ സർവീസിനെ ശക്തിപ്പെടുത്തുന്ന നയമാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. എങ്ങനെ വലിയ വലിയ രൂപത്തിൽ ദുരിതത്തിൽ നിൽക്കുന്ന, ദുരിത പ്രയാസങ്ങൾ നേരിടുന്ന കേരളത്തെ ആ ദുരിതങ്ങളിൽ നിന്നും കരകയറ്റാൻ ശ്രമിക്കുമ്പോൾ ആ ദുരിതങ്ങൾക്ക് നിന്നും കൂടുതൽ കുഴപ്പങ്ങളിലേക്ക് എത്തുന്ന രൂപത്തിലുള്ള സാമ്പത്തിക ഉപരോധം ഏർപ്പെടുത്തിക്കൊണ്ട് കേന്ദ്ര ഗവൺമെന്റ് മുന്നോട്ട് പോവുകയാണ്.
VMTVയുടെ മറ്റ് ബ്രേക്കിംഗ് ന്യൂസുമായി വീണ്ടും കാണും വരെ നന്ദി, നമസ്കാരം.